മഞ്ചേരി ടൗണിൽ നിന്ന് വെറും 2 കിലോമീറ്ററിനുള്ളിലായി വീടോ ഫ്ലാറ്റോ അപ്പാർട്ട്മെന്റോ ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി 30 സെന്റ് പ്ലോട്ടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അതിൽ കിണർ വെള്ളമടക്കം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. റോഡ് നോക്കുകയാണെങ്കിൽ ഞാൻ ഈ നിൽക്കുന്ന റോഡ് അരീക്കോട് കീശ്ശേരി റോഡിൽ നിന്ന് ഈസി ആക്സസ്, ജസ്റ്റ് ഒരു 500 മീറ്ററിനുള്ളിൽ അരീക്കോട് റോഡിലേക്കും കീശ്ശേരി റോഡിലേക്കും ആക്സസ് ചെയ്യാം. എന്നാൽ നേരെ ഓപ്പോസിറ്റ് ഇതാ ഈ റോഡ് നോക്കുകയാണെങ്കിലോ മഞ്ചേരി ടൗണിലേക്ക് ഡയറക്റ്റ് ആക്സസ് ഉള്ള രണ്ട് ഭാഗത്തേക്കും ഈസി ആക്സസ് ആയിട്ടുള്ള ഒരു അടിപൊളി സൈറ്റാണ്. 30 സെന്റാണ് ടോട്ടൽ വരുന്നത്. അടുത്തൊക്കെ ആയിട്ട് ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പള്ളിയിലേക്കൊരു 600 മീറ്ററാണ് പള്ളിയിലേക്കുള്ളത്. അമ്പലം അതുപോലെ 600 മീറ്ററിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. സ്കൂൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 1 കിലോമീറ്ററിനുള്ളിൽ ഹയർ സെക്കൻഡറി സ്കൂൾ മാത്രമല്ല പോളിടെക്നിക് കോളേജ് അടക്കമുള്ള എല്ലാ ഫെസിലിറ്റീസും നമുക്കിതിലുണ്ട്. JTS പറഞ്ഞാൽ ഏത് മഞ്ചേരിക്കാരനും അറിയും. JTS നമുക്ക് ഈസി ആക്സസ് ആണ്. അതുപോലെ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജ് 3.5 കിലോമീറ്റർ, കൃത്യം 3.5 കിലോമീറ്ററിൽ നമുക്ക് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആക്സസ് ചെയ്യാൻ പറ്റും. ബസ് സ്റ്റാൻഡിലേക്കൊക്കെ ഒരു 2, 2.5, 3 കിലോമീറ്ററിനുള്ളിൽ ബസ് സ്റ്റാൻഡിലേക്കൊക്കെ എത്തുന്ന ഒരു അടിപൊളി പ്ലോട്ടാണ്. അതാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തെല്ലാം നമുക്ക് എന്തുണ്ട്, അടുത്തൊക്കെ നമുക്ക് സ്ഥാപനങ്ങളും കാര്യങ്ങളും ഉണ്ട്. ബസ് സ്റ്റാൻഡിലേക്ക് വളരെ എളുപ്പമാണ്. അത്തരത്തിലുള്ള ഒരു അടിപൊളി പ്ലോട്ടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 30 സെന്റ് പ്ലോട്ടിന്റെ കാര്യങ്ങളും ഒക്കെ നമുക്ക് നോക്കാം. നമ്മുടെ ടാർ റോഡിൽ നിന്ന് നേരെ കയറി വന്നു കഴിഞ്ഞാൽ ചുറ്റുഭാഗത്തും മതിലുണ്ട് എന്നുള്ളതാണ് ഈ പ്ലോട്ടിന്റെ വലിയൊരു പ്രത്യേകത. അതുപോലെ തന്നെ ഇതിൽ ഏകദേശം 17ഓളം തെങ്ങുണ്ട്, പിന്നെ കവുങ്ങുണ്ട്, കുരുമുളക് പൊടിയും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഇതിപ്പോ രണ്ട് തട്ടുകളായിട്ടാണ് പ്ലോട്ട് ഇപ്പോൾ കിടക്കുന്നത്. നമുക്ക് ഫ്ലാറ്റ് ആക്കാൻ വളരെ എളുപ്പമാണ്, അധികം ഉയരത്തിലൊന്നല്ലതാ. നമുക്കിങ്ങനെ നിൽക്കുന്ന ഈ ഒരു രീതിയിലാണ് ഇത് കിടക്കുന്നത്. ഇവിടെ കൃഷിയും കാര്യങ്ങളുമാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇങ്ങനെ കളിച്ചിട്ടതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ വലിയൊരു അട്രാക്ഷൻ ഈ ചുറ്റുമതിൽ കൊണ്ട് ഈ വറ്റാത്ത ഒരു കിണർ വെള്ളവും കാര്യങ്ങളും നമുക്ക് ഈ പ്ലോട്ടിൽ കിട്ടും. അടിയിൽ ചിരട്ട കൊണ്ട് ഇത് ചെയ്തതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് നല്ല തണുപ്പൊക്കെ ഉള്ള കിണർ തന്നെയാണ് ഇതിൽ നമുക്കുള്ളത്. നമുക്ക് ഈ ഒരു പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് 4.25 ലക്ഷം രൂപയാണ്. ഇത് ഹൈലി നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ, ആവശ്യക്കാരന് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. 30 സെന്റാണോ ഒന്നിച്ച് ആണ് ഇത് കൊടുക്കാൻ അവർ പ്ലാൻ ചെയ്യുന്നത്. എല്ലാ സ്ഥാപനങ്ങളിലേക്കും ഈസി ആക്സസ് ഉള്ള മഞ്ചേരി ടൗണിന് തൊട്ടടുത്തായിട്ടുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി ചുറ്റും മതിലുള്ള കറക്റ്റ് ബൗണ്ടറിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു 29.5 ആധാരത്തിലുള്ളത്, 29.5 30 സെന്റിനുള്ളിലായിട്ട് ഉള്ള ഈ ഒരു പ്ലോട്ട്, ഈ ഒരു അടിപൊളി പ്ലോട്ട് 4.25 ലക്ഷം രൂപയാണ് പറഞ്ഞു. ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.